വേലികൾ വേണ്ട നമുക്ക് എന്നുള്ളത് അറിയിക്കാൻ കാലമായി വിരുന്നെത്തും മാവേലിക്കുന്നൻ നാട്ടിൽ. വേലികൾ പൊളിച്ച് അതിലേറിയ ഉയരത്തിൽ വീട്ടിലും മനസ്സിലും മതിൽ നാം കെട്ടിപ്പൊക്കി. മാവേലി വരുമെന്ന് കേട്ട നാൾ കടിക്കുന്ന നായയുണ്ട് അകത്തെന്ന ബോർഡ് നാം മുന്നിൽ തൂക്കി. എന്നും ചെറിയവനെന്നുമുള്ള വേലി വേണ്ട. കള്ളവും ചതിയും തട്ടിപ്പും വെട്ടിപ്പും വീതം വെപ്പുമില്ലാത്ത ഒരു നല്ല നാട് നമുക്ക് ചിന്തിക്കാൻ കഴിയും? ചിന്തിക്കാനേ നമുക്ക് കഴിയില്ല. അങ്ങനെ ഒരു നാട് വരുമെന്ന് നമുക്ക് ഓർക്കാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്ത് വരെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. പക്ഷെ ഞാൻ ഓർക്കുകയാണ്, ഞാൻ അവിചാരിതമായിട്ട് പുറത്തൊരു രാജ്യത്ത് പോയി. അവിടെ ചെല്ലുമ്പോൾ അവിടെ വലിപ്പ ചെറുപ്പങ്ങളില്ലാത്ത വീട്, വലിയ സമ്പന്നരുടെ വീടും സാധാരണക്കാരന്റെ വീടും ഒരുപോലെയാണ്. ആ വീടുകൾക്കൊന്നും മതിലുകളില്ല. ആ നാടിന്റെ പ്രത്യേകത, അവിടെ ആരാധനാലയങ്ങളേ ഇല്ല. നമ്മൾ ആലോചിച്ച് നോക്കണം, ഇന്ന് ആരാധനാലയങ്ങൾ നമ്മുടെ ഇടയിലെ ശത്രുത വർദ്ധിപ്പിക്കാൻ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഞാൻ പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം ഈ Onam നാളിൽ ചോദിക്കുകയാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ആരാധനാലയങ്ങൾ എത്രയുണ്ടായിരുന്നു? ആ ആരാധനാലയങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരുന്നു? അത് പൊട്ടിപ്പൊളിഞ്ഞതായിരുന്നു, വളരെ ചെറുതായിരുന്നു. ഇതെല്ലാം മോടി പിടിപ്പിച്ചു. എല്ലാവരുടെയും, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുസൽമാന്റെയും എല്ലാം ആരാധനാലയങ്ങൾ വളരെയേറെ മോടി പിടിപ്പിച്ചു. ഈ ആരാധനാലയങ്ങൾ എന്തിനുള്ളതാണ്? മനുഷ്യന് സമാധാനം നൽകാനുള്ളതാണ്.
ആരാധനാലയങ്ങൾ നാട്ടിൽ കൂടുന്നു, മനസ്സമാധാനം കുറയുന്നു. അപ്പൊ ഇതിന്റെ യുക്തി എന്താണ്?